പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മദ്യപാനത്തിൻ്റെ ദുരന്തം അനുഭവിക്കാത്തൊരു ചുരുക്കമാണ്. അല്ലെങ്കിൽ അത് അയൽവക്കത്തുള്ളവരുടെയെങ്കിലും കാണാത്തൊരു ചുരുക്കമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന ഒരിടവകയിൽ ആ കുടുംബം തകർച്ചയുടെ പക്കലേക്ക് എത്തിയത്, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത് ജീവിത പങ്കാളിയുടെ മദ്യപാനം മൂലമായിരുന്നു. ആ കുടുംബത്തിന് വേണ്ടി ഇടവക മുഴുവൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അധികം വ്യത്യാസമൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ കുടുംബത്തിൻ്റെ കുടുംബനാഥ എന്നും വിശ്വാസത്തോടെ പ്രത്യാശ അർപ്പിച്ച് മുന്നേറിയിരുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റിടവകയിലേക്കൊക്കെ വികാരിയായിട്ട് മാറിപ്പോയെങ്കിലും ഇടയ്ക്കൊക്കെ നിസ്സഹായാവസ്ഥ വരുമ്പോൾ ആ സ്ത്രീ എന്നെ വിളിക്കും, അച്ഛാ ഒന്നൊന്നൊന്ന് പ്രാർത്ഥിക്കണം, ഇപ്പം മദ്യപാനം അങ്ങോട്ട് കൂടുതലാണ്. അപ്പോൾ അവരുടെ ആവശ്യം ദൈവം ക്രമീകരിച്ചു തരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അതുവഴി എങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ അവരുടെ വീട്ടിൽ കയറി പ്രാർത്ഥിക്കും. അങ്ങനെ നിസ്സഹായ അവസ്ഥ ആയ ഒരു ദിവസം ഞാനവിടെ പ്രാർത്ഥിക്കാൻ കയറിയപ്പോഴേ ഈ മദ്യപിക്കുന്ന വ്യക്തി എന്നോട് പറയുകയായിരുന്നു, അച്ഛാ ഞാൻ കുറേ നാളുകളായി ഇതൊക്കെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ വെഞ്ചരിച്ചെന്ന കാഴ്ചരൂപം എൻ്റെ കഴുത്തിലുള്ള ശക്തി ഉണ്ടായിരുന്നു, അതെവിടെയോ പൊട്ടിപ്പോയി, അത് കാണാതെ പോയി, അത് പിന്നെ എനിക്ക് അങ്ങോട്ട് ശക്തി കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അച്ഛൻ വീണ്ടും മദ്യപിക്കാൻ തുടങ്ങിയത് എന്ന്. അത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണും നിറഞ്ഞു. അപ്പോൾ ഈ മദ്യപനായ ഈ വ്യക്തിക്ക് ജീവിതത്തിൽ ഭയങ്കര മോഹവും ആഗ്രഹവുമായിരുന്നു മദ്യപാനം ഉപേക്ഷിക്കണമെന്ന്. പക്ഷേ അവന് സാധിക്കാത്തതാണ് അതിന് കാരണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവനോട് പ്രാർത്ഥിച്ചിട്ട് പിന്നീട് അവസരത്തിൽ പോയപ്പോഴത്തേനും വീണ്ടും ഞാൻ വെഞ്ചരിച്ച് കാശ് കൊണ്ട് കൊടുത്തു. അത് ആ പാവപ്പെട്ട ആ മദ്യപാനിയായ ആ മനുഷ്യൻ്റെ സിമ്പിൾ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ലളിതമായ വിശ്വാസം, അവന് ദൈവത്തിന് ശക്തിയായിരുന്ന ഒരു കാശുരൂപം നഷ്ടപ്പെട്ടപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും അവൻ കുടിക്കാൻ തുടങ്ങിയതെന്ന് അവൻ ഏറ്റുപറയുമ്പോൾ ആ പാവപ്പെട്ട മനുഷ്യരുടെ ബലഹീനതയുടെ ആ ഹൃദയത്തിൻ്റെ എളിമ ഒക്കെ നമ്മളെ ധ്യാനവിഷയമാക്കണം. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ കൃപയിൽ വിശ്വസിക്കണം. ഒരു മനുഷ്യനെ നമ്മൾ എഴുതി തള്ളരുത്. അവൻ എത്ര മദ്യപാനിയാണെങ്കിലും അവൻ്റെ ബലഹീനത, അവൻ്റെ കുറവുകളെ, അവൻ്റെ സാഹചര്യങ്ങളെ, അവൻ്റെ അവസ്ഥ അവനും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുവാനും വിശ്വാസം നിലനിൽക്കുവാനും മറ്റുള്ളവർക്കിടയാകണം. മറ്റുള്ളവർ അങ്ങനെ ഇതുപോലെ അധപ്പതിച്ചു പോകുന്നവരെ നേരെ വഴിക്ക് കൊണ്ടുവരുമ്പോഴാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ നിലനിൽക്കുക. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 34-ാം തിരുവചനം. ഈശോ ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർ കാഴ്ച കിട്ടി. അവരും ഈശോയെ അനുഗമിച്ചു. അന്ധർക്ക് കാഴ്ച കൊടുത്ത സുവിശേഷ ഭാഗമാണ് നമ്മൾ ശ്രവിച്ചത്.
നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ തകർച്ചകളുള്ളവരുടെ ജീവിതത്തിൽ, ജീവിതത്തിൽ മാറാത്ത കുറവുള്ളവരുടെ ജീവിതത്തിൽ തമ്പുരാൻ ഉള്ളലിയണം, അവരുടെ കുറവുകളിൽ സ്പർശിക്കണം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ വ്യത്യാസമായി. അതൊരു പക്ഷേ ഏതെങ്കിലും പ്രതീകങ്ങളിലൂടെയാകാം, ഏതെങ്കിലും പുരോഗത്തിലൂടെയാകാം, ഏതെങ്കിലും ധ്യാനങ്ങളിലൂടെയാകാം, ഏതെങ്കിലും കുമ്പസാരത്തിലൂടെയാകാം, ഏതെങ്കിലും പരിശുദ്ധ കുർബാനയിലൂടെയാകാം. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ ഇടപെടൽ എല്ലാവരിലും ഉണ്ടാകും. അതാണ് ശക്തി, അതാണ് അനുഗ്രഹം. നമുക്ക് കുരിശ് മരിച്ച ഈശോയോട് പ്രാർത്ഥിക്കാം. കുരിശിതനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് കുരിശിൽ മരിച്ചവനാണ്. ആ കുരിശിൻ്റെ രക്ഷയുടെ ഫലങ്ങൾ അനുഭവിക്കുകയാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിന് കേന്ദ്രമാകണം. കാരണം ഞങ്ങളുടെ പുണ്യപ്രവൃത്തിയല്ല, മറിച്ച് അങ്ങയുടെ കൃപയും അങ്ങയുടെ രക്ഷാകരമായ കുരിശുമരണവും ആ പീഡാസഹനവുമാണ് ഞങ്ങളെ ഉയർപ്പിലേക്ക്, അതിന് മഹത്വത്തിലേക്ക് നയിക്കുക. അങ്ങനെ പാപമാകുന്ന ആ കുരിശുമരണം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും സ്വാംശീകരിച്ച വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ഉത്ഥാനം ഞങ്ങൾക്കുണ്ടാകുന്നതിനായി ഞങ്ങൾക്ക് വേണ്ടി ദിവ്യകാരുണ്യനാഥ കുരിശ് മരിച്ച ഈശോയെ പ്രാർത്ഥിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.